ആ പ്ലെയിനിൽ 242 ആൾക്കാരുണ്ടായിരുന്നു. ഒത്തിരി ഒത്തിരി സ്വപ്നങ്ങളുമായിട്ട് ലണ്ടനിലോട്ട് പറന്നവർ, ഓരോ അത്യാവശ്യങ്ങൾക്കായി പോയവർ, 241 പേരും ഒരേപോലെ വെന്ത് മരിച്ചപ്പോൾ ഒരാൾ മാത്രമാണ് അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടത്. അതാണ് ഒരു മിറാക്കിൾ എന്ന് പറയുന്നത് അല്ലേ? ജൂൺ 12-ന് അഹമ്മദാബാദ് എയർപോർട്ടിൽ നിന്ന് ലണ്ടനിലോട്ട് ടേക്ക് ഓഫ് ചെയ്ത എയർ ഇന്ത്യയുടെ പ്ലെയിന് ഒരു മിനിറ്റ് തികയുന്നതിൻ്റെ മുമ്പേ തന്നെ അത് ക്രാഷായി. എല്ലാവരുടെയും ബോഡി കത്തി എരിഞ്ഞുകൊണ്ടിരിക്കുമ്പം വിശ്വാസ് കുമാർ രമേശ് എന്ന് പറഞ്ഞ ആ വ്യക്തി നടന്നാണ് ആ സൈറ്റിൽ നിന്ന് പോകുന്നത്. ആ ഒരു സീൻ കാണുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര അത്ഭുതമായിട്ട് തോന്നും. പുള്ളി ശരിക്കും ആ കത്തിയെരിഞ്ഞ പ്ലെയിനിലകത്തുണ്ടായിരുന്ന വ്യക്തിയാണോ അതോ അവിടെ എവിടെയെങ്കിലും മറഞ്ഞു നിന്നിട്ട് നടന്നു പോവാണോ എന്ന് ശരിക്കും തോന്നിപ്പോകുന്നൊരവസ്ഥ. എല്ലാവരും ആ ഒരു വീഡിയോ കണ്ടു കാണുമായിരിക്കുമല്ലോ അല്ലേ? രക്ഷപ്പെട്ട ഈ വ്യക്തിക്ക് തന്നെ ഭയങ്കര അത്ഭുതമാണ്, ഞാൻ എങ്ങനെ രക്ഷപ്പെട്ടു എന്ന്. പുള്ളി പറയുന്നുണ്ട്, പ്ലെയിൻ ക്രാഷായി താൻ മരിച്ചു എന്നോ വിചാരിക്കുമ്പോഴാണ് അയ്യോ ഇല്ല ഞാൻ മരിച്ചിട്ടില്ല എന്നുള്ള ആ ഒരു തോന്നൽ പുള്ളിക്കുണ്ടാവുന്നതെന്ന്. തൊട്ടടുത്ത് കിടന്ന എയർ ഹോസ്റ്റസും വേറെ രണ്ടുപേരും ഒക്കെ മരിക്കുന്നത് നേരിട്ട് കണ്ടു. ഇതേ ഫ്ലൈറ്റിൽ വേറെ ഏതോ റോയിൽ പുള്ളിയുടെ ബ്രദറും ഉണ്ടായിരുന്നു. ആ ഫ്ലൈറ്റിൽ മരിച്ചുപോയ ചില ആൾക്കാരുടെയൊക്കെ കഥ കേൾക്കുമ്പോൾ എന്തൊരവസ്ഥയാണെന്ന് നമുക്ക് തന്നെ തോന്നിപ്പോ. ഗുജറാത്തിൽ നിന്നുള്ള അർജുൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ലണ്ടനിൽ 7 ദിവസം മുമ്പ് പുള്ളിയുടെ വൈഫ് മരിച്ചായിരുന്നു. വൈഫിൻ്റെ ഒരു അന്ത്യാഭിലാഷമായിരുന്നു ചിതാഭസ്മം നർമ്മദാ നദിയിൽ ഒഴുക്കണമെന്ന്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് പുള്ളി ഇന്ത്യയെ വന്നത്. അത് വെറും 7 ഡേയ്സേ ആയിട്ടുള്ളൂ വൈഫ് മരിച്ചിട്ട്. അങ്ങനെ വൈഫിൻ്റെ ആ ലാസ്റ്റിലത്തെ ആഗ്രഹം സാധിച്ചിട്ട് തിരിച്ച് മക്കളുടെ അടുത്തോട്ട് ലണ്ടനിൽ പോകുന്ന ഒരു വഴിയായിരുന്നു. അതും 8ഉം 4ഉം വയസ്സുള്ള 2 മക്കൾ. പക്ഷേ ലണ്ടനിലോട്ട് പറക്കുന്ന വഴി തന്നെ അർജുൻ ഭാര്യയുടെ അടുത്തോട്ടാണ് പോയത്. ഇതൊന്നും അറിയാതെ ലണ്ടനിൽ മക്കൾ അനാഥമായിട്ടിരിക്കുന്നു. ഫ്ലൈറ്റിൽ ബോർഡ് ചെയ്തതിന് ശേഷം ഒരു 5 മെമ്പർ ഫാമിലി ഒരു സെൽഫി പോസ്റ്റ് ചെയ്തായിരുന്നു. അവരുടെ ലാസ്റ്റ് ഹാപ്പി സെൽഫി. ഹസ്ബൻഡും വൈഫും 3 മക്കളും. ഹസ്ബൻഡും വൈഫും ഡോക്ടേഴ്സാണ്. അതേ ഹസ്ബൻഡ് 3-4 വർഷമായിട്ട് ഓൾറെഡി ലണ്ടനിലാണ്. അപ്പോൾ ഫസ്റ്റ് ടൈം വൈഫിനെയും മക്കളെയൊക്കെ കൂട്ടി സെറ്റിലാവാൻ വേണ്ടിയിട്ട് തന്നെ അവർ പോവുക. ആ ഡ്രീമാണ് പകുതി വഴിക്കില്ലാണ്ടായത്. ആ ഫോട്ടോയിലെ 5 പേരുടെ ചിരിയിലുമുണ്ട് അവരെന്തുമാത്രം എക്സൈറ്റഡ് ആയിരുന്നു എന്നുള്ളത്. എത്ര വർഷം കൊണ്ട് നോക്കിയിരുന്ന് എന്തൊക്കെ പ്ലാൻ ചെയ്തിട്ടായിരിക്കും അവർ ഫാമിലിയായിട്ട് ലണ്ടനിലോട്ട് മൂവ് ചെയ്യാമെന്നുള്ള ഇത് വന്നത് തന്നെ. ഇപ്പം ഈ വ്ളോഗ് ചെയ്യുന്ന ഞാൻ നാളെ ഇത് പബ്ലിഷ് ചെയ്യാൻ കാണുമോ എന്ന് പോലും നമുക്കാർക്കും ഉറപ്പില്ല. നമുക്കെല്ലാം നമ്മുടെ ബർത്ത് ഡേറ്റ് അറിയാം, എല്ലാ വർഷവും നമ്മൾ സെലിബ്രേറ്റും ചെയ്യും. പക്ഷേ ഒരിക്കൽ പോലും നമ്മൾ നമ്മുടെ ഡെത്ത് ഡേറ്റ് അറിയുന്നില്ല അല്ലേ? പ്ലെയിൻ ക്രാഷായി കത്തിയെരിഞ്ഞവരുടെ ഓരോ കഥയാണ്. നിങ്ങളൊക്കെ ഒത്തിരിയും പേര് ഇതൊക്കെ ന്യൂസിൽ കണ്ടും കേട്ടും ഒക്കെ കാണും. എന്നാലും കുറച്ച് പേര് കാണും കുറേ കാര്യങ്ങളൊക്കെ കേൾക്കാത്തവർ. സമയം കിട്ടുമ്പോൾ എല്ലാവരും ഈ വ്ളോഗ് ഒന്ന് കാണണേ. ജാനുവരിയിൽ മാരീഡായ ഒരു ലേഡി ഫസ്റ്റ് ടൈം അവരുടെ ഹസ്ബൻഡിൻ്റെ അടുത്തോട്ട് ലണ്ടനിലോട്ട് പോകുന്നു. ലാസ്റ്റ് ടൈമായിട്ട് പേരൻസിൻ്റെ കൂടെ ഹാപ്പിയായിട്ട് നിൽക്കുന്ന ഒരു സെൽഫി പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ ലാസ്റ്റ് എടുത്ത സെൽഫിയും കാണിച്ചാണ് പേരൻസ് കരയുന്നത്. 22 വയസ്സുള്ള മോളെ എയർപോർട്ടിൽ വിട്ടപ്പം ഇട്ട അതേ ടീഷർട്ടും ഇട്ട് കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞ് ഹോസ്പിറ്റൽ വരാന്തയിൽ DNA ടെസ്റ്റിന് ബ്ലഡ് സാമ്പിൾ കൊടുക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു ഫാദർ. എത്ര ഭീകരമായ ദുരവസ്ഥയല്ലേ? മോള് ലണ്ടനിൽ സേഫായിട്ട് എത്തി എന്നുള്ള ഫോൺ കോൾ പ്രതീക്ഷിച്ചിരിക്കുവാണല്ലോ പേരൻസ്. ആ മോക്ക് കഴിഞ്ഞ വർഷം ലണ്ടനിലുണ്ടായ ഒരു കാർ ആക്സിഡൻറ്റിൽ അപ്പർ ജോയിലെ പല്ലെല്ലാം പോയി, ബോൺ ഡാമേജും ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഒരു 10 പല്ല് ഇംപ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മോളിവിടെ ഗുജറാത്തിലുണ്ടായിരുന്നത്. ആ ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകുന്ന ഒരു പോക്കായിരുന്നു. ബാംഗ്ലൂരിൽ നിന്നുള്ള ഒരു അഞ്ജു എന്ന് പറയുന്ന ഒരു IT engineer June 19-നാണ് ticket ആദ്യം എടുത്തിരുന്നത്. എന്നിട്ടത് പ്രീപോൺ ചെയ്തതാണ് ജൂൺ 12-ലേക്ക്, ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി. എന്താ അല്ലേ, ഈ ക്രാഷിൽ രക്ഷപ്പെട്ട ആ ഒരേ ഒരാൾ രമേശ് ഇരുന്ന സീറ്റ് നമ്പർ 11A ആയിരുന്നു. 1998 ഒരു തായ് ഫ്ലൈറ്റ് ക്രാഷ് ആയായിരുന്നു. അതിൽ 101 പേരാണ് മരിച്ചത്. ആ ക്രാഷിലും ഒരേ ഒരാൾ അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു, ഒരു തായ് ആക്ടർ. ഇപ്പോൾ ഈ ഒരു രക്ഷപ്പെടൽ ന്യൂസ് അറിഞ്ഞപ്പം ആ തായ് ആക്ടർ പോസ്റ്റ് ചെയ്തു, ഭയങ്കര കോയിൻസിഡൻസ് ആണ്, അന്ന് ആ ഫ്ലൈറ്റിൽ രക്ഷപ്പെട്ട ആൾ ഒരേ ഒരാൾ ഞാനായിരുന്നു, എൻ്റെ സീറ്റ് നമ്പറും 11A ആയിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ അതൊരു മാജിക് സീറ്റാ, മിറക്കിൾ സീറ്റാ എന്നൊക്കെ പറയുന്നുണ്ട്. രമേശ് പറയുന്നുണ്ട് ഫ്ലൈറ്റിൽ രമേശ് ഇരുന്ന സ്ഥലം ഗ്രൗണ്ടിനോട് ചേർന്ന് വന്നു എന്നും പിന്നെ എമർജൻസി എക്സിറ്റ് വിൻഡോ ഫുള്ളി തകർന്ന് ഓപ്പണായി കിടക്കുമായിരുന്നെന്നും അതിലൂടെയാണ് രക്ഷപ്പെട്ട് നടന്നു പോയെന്നുമാണ് പറയുന്നത്. ഒരു ലേഡി 10 മിനിറ്റ് ഹെവി ട്രാഫിക്കിൽ പെട്ടതുകൊണ്ട് സമയത്തിന് എയർപോർട്ടിലെത്താൻ പറ്റിയില്ല. അവരൊത്തിരി കാല് പിടിച്ചിട്ടും എയർപോർട്ട് ഒഫീഷ്യൽസ് അവരെ ബോർഡ് ചെയ്യാൻ സമ്മതിച്ചില്ല ഈ ഫ്ലൈറ്റ്. അവർ നിരാശയായി എയർപോർട്ടിൽ നിന്ന് തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് വീട്ടിലെത്തിയില്ല. അതിൻ്റെ മുമ്പേ തന്നെ ഈ പ്ലെയിൻ ക്രാഷായ ന്യൂസ് അറിഞ്ഞ് അവർ ഭയങ്കരമായിട്ട് ഞെട്ടി. ഈ പ്ലെയിൻ ക്രാഷ് ആയത് ഒരു മെഡിക്കൽ കോളേജിൻ്റെ ഹോസ്റ്റലിൻ്റെ മുകളിലോട്ടാണ്. അവിടെ വേറെ ഒത്തിരി ഹോസ്റ്റൽ ബ്ലോക്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഹോസ്റ്റലിൽ ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസും കോളേജിലോട്ട് പഠിക്കാൻ പോകുന്നവരും പിന്നെ ആ ഹോസ്റ്റലിനും കോളേജിനും ചുറ്റും ബിസിനസ് നടത്തുന്ന കൊച്ചു കൊച്ചു സ്ഥാപനങ്ങളും അങ്ങനെ ഒത്തിരി സാധാരണക്കാർ. അങ്ങനെ മേ ബി ഒരിക്കലും പ്ലെയിനിൽ യാത്ര ചെയ്യാത്തവർ ഈ ഒരു പ്ലെയിൻ കത്തി മരണപ്പെടുന്ന അവസ്ഥ. അങ്ങനെ ആ സൈറ്റിൽ വേറെയും ഒത്തിരി സാധാരണക്കാർ മരിച്ചിട്ടുണ്ട്. ചിലരുടെയൊക്കെ ഫാമിലി മെമ്പേഴ്സ് ഒരു ക്ലൂ ഇല്ലാതായിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഒരു ലേഡി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ആ ഹോസ്റ്റൽ മെസ്സിൽ 15 വർഷമായിട്ട് കുക്കിങ്ങിന് വരുന്നത് അവരുടെ അമ്മയെന്ന്. പക്ഷെ ഇപ്പം അമ്മയെ കാണാനില്ല. കൂട്ടത്തിൽ അവരുടെ മോളും ഉണ്ടായിരുന്നു. ഗുജറാത്തിലെ ഒരു ഫോമർ ചീഫ് മിനിസ്റ്റർ ഈ ഒരു ക്രാഷിൽ മരിച്ചിട്ടുണ്ടായിരുന്നു, വിജയ് രൂപാണി എന്നും പറഞ്ഞ്. അങ്ങനെ ഗുജറാത്ത് മീഡിയ not ചെയ്തൊരു പോയിന്റാണ്, പുള്ളിയുടെ ഫേവററ്റ് നമ്പർ ആയിരുന്നു 1206. പുള്ളിയുടെ ആദ്യത്തെ വണ്ടി തൊട്ട് പിന്നീട് വാങ്ങിച്ചിട്ടുള്ള എല്ലാ 2 വീലറിനും 4 വീലറിനും ഈ 1206 ആയിരുന്നു പുള്ളി യൂസ് ചെയ്യുന്നത്. അവസാനം പുള്ളി മരിച്ച ഡേറ്റും 1206 ആയി. ഈ പ്ലെയിൻ താന്ന് പറന്ന് ക്രാഷ് ആകുന്ന ഒരു വീഡിയോ ഉണ്ട്. അത് പകർത്തിയത് ഒരു 17-കാരനാണ്. ഈ എയർപോർട്ടിൻ്റെ അടുത്താണ് അവൻ്റെ വീട്. അപ്പോൾ ഇടയ്ക്കെല്ലാം പ്ലെയിനുകളുടെ വീഡിയോ സാധാരണ പോലെ എടുക്കാറുണ്ട്. അങ്ങനെയാണ് ഈ പ്ലെയിനും പകർത്തിക്കൊണ്ടിരുന്നപ്പം അതൊരു തീഗോളമായിട്ട് മാറുന്നത് അവൻ പകർത്തുക. അത് കണ്ട് ആ ഞെട്ടലിലായിരുന്നു. ക്രാഷ് നടക്കുന്നതിൻ്റെ ഓൺ the spot video എടുക്കാൻ വേണ്ടി ഒരാളെ നിർത്തിയതുപോലെ അല്ലേ. ഈ ഹോസ്റ്റൽ മെസ്സിൽ ഒത്തിരി പിള്ളേർ ലഞ്ച് കഴിക്കുന്നുണ്ടായിരുന്നു. അതിലെ രണ്ട് ഫ്രണ്ട്സ്, ഒരു സെക്കൻഡ് ഇയർ MBBS student Aryan എന്ന് പറഞ്ഞ വ്യക്തി, അവൻ്റെ ഫ്രണ്ടിന് ഫോൺ കൊടുത്തിട്ട് പറഞ്ഞു, ഞാൻ കൈ കഴുകിയിട്ട് വരാം, നീ റൂമിലോട്ട് പോയിക്കോളാം. ഫ്രണ്ട് റൂമിലോട്ട് പോയി. ആര്യൻ ഹാൻഡ് വാഷ് ചെയ്തിരിക്കുന്ന സമയത്ത് തന്നെ ഈ പ്ലെയിൻ ക്രാഷായി ഈ മിസ്സിൻ്റെ മുകളിൽ. ഒരു ചെറിയ വില്ലേജിൽ നിന്നുള്ള ആര്യൻ എന്ന് പറയുന്ന ഈ സ്റ്റുഡൻറ്റ് നീറ്റ് എക്സാമിന് ഒരു കോച്ചിങ് സെൻറ്ററിൽ പോലും പോകാതാണ് 720-ൽ 700 സ്കോർ ചെയ്തത്. അപ്പോൾ അവൻ്റെ വില്ലേജേഴ്സൊക്കെ പറയുന്നുണ്ട് ഭയങ്കര മിടുക്കനായിരുന്നെന്നും അവരൊരു ഡോക്ടറെ പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു അവരുടെ വില്ലേജിലോട്ടെ. ഒരാളൊഴികെ എല്ലാവരും ആ ഫ്ലൈറ്റിലെ ഒരേ സമയം കത്തിയെരിഞ്ഞു, കൂടെ അവരുടെ സ്വപ്നങ്ങളും. ബോഡി പോലും ആരുടെയും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിൽ ബോണും ടീത്തും ഒക്കെ ഉപയോഗിച്ചാണ് DNA matching നടത്തുന്നത്. അങ്ങനെ ഓരോ ഇൻഡിവിജ്വലിനെയും തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. ലാസ്റ്റായിട്ട് ഫാമിലിക്കൊന്ന് കാണാൻ പോലും ഒന്നുമില്ലാത്തൊരവസ്ഥ. ഈ ഒരു ട്രാജിക് ന്യൂസ് കേട്ടപ്പോൾ വന്ന കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. എന്താണേലും നിങ്ങൾക്കും ഇതേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരിക്കും. എന്തായിരിക്കും ഈ ഫ്ലൈറ്റ് തന്നെ സെലക്ട് ആയത്? എന്താണ് ഈ ഫ്ലൈറ്റിലുള്ള എല്ലാവർക്കും ഒരേപോലൊരു അന്ത്യം ഒരേ സമയത്തുണ്ടായത്? എന്നാലും ആ ഒരു മനുഷ്യൻ മാത്രം എത്ര അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്? എല്ലാം വൈ സോ എന്ന ക്വസ്റ്റ്യനാണ്. ഈ വൈക്ക് മാത്രമൊട്ട് ആൻസർ ഇല്ലതാനും. ഈ പ്ലെയിനിൻ്റെ pilot captain Sumit 60 year old ആയിട്ടുള്ള വ്യക്തി കുറച്ച് മാസങ്ങൾക്കകം റിട്ടയർ ആകാനിരിക്കുമായിരുന്നു. 90 ഇയർ ഓൾഡായ ഫാദറിനെ ഫുൾ ടൈം നോക്കാൻ വേണ്ടിയിട്ട്. മരിച്ച പൈലറ്റിൻ്റെ രണ്ട് മക്കളും പൈലറ്റുമാരാണ്. ആ ഫ്ലൈറ്റിൽ കാനഡയിൽ നിന്നുള്ള ഒരു ഇന്ത്യൻ ഡെൻറ്റിസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു 24 ഇയർ ഓൾഡ് പായൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് ലണ്ടനിലോട്ട് ഹയർ സ്റ്റഡീസിന് പോകുമായിരുന്നു. അപ്പം പായലിൻ്റെ ഫാദർ ഒരു റിക്ഷ ഡ്രൈവറാണ്. അപ്പോൾ ഒത്തിരി ലോണും ഒത്തിരി പേരുടെ നിന്ന് കടമൊക്കെ എടുത്താണ് മോളെ ലണ്ടനിലോട്ട് വിടുന്നത്. അവരുടെ ഫാമിലിയിൽ നിന്നേ ഫസ്റ്റ് ടൈം ഒരാൾ ഫ്ലൈറ്റിൽ പോകുന്നതും ഹയർ സ്റ്റഡീസിന് ലണ്ടനിലോട്ട് പോകുന്നതും. അങ്ങനെ ആ ഫാമിലിയുടെ എല്ലാ സ്വപ്നങ്ങളുമാണ് തകർന്നത്. നാഗ്പൂരിൽ നിന്നുള്ള 3 പേര് ലണ്ടനിലൊരു ഫ്യൂണറൽ അറ്റൻഡ് ചെയ്യാൻ പോവുക. അവരായിരുന്നു വേറൊരു ഫാമിലി. കുറച്ച് പേരൊക്കെ ഇതിനകത്തെ ഒത്തിരിയും കഥകൾ കേട്ട് കാണും, എങ്കിലും കുറച്ച് പേര് കാണും ചിലതൊക്കെ മിസ്സായിട്ടുള്ളവർ. സ്വപ്നങ്ങളുമായിട്ട് ലണ്ടനിലോട്ട് പറന്നവർ കത്തിയെരിഞ്ഞൊരു കഥയായിരുന്നു ആ പ്ലെയിൻ ക്ലാഷ്.